ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങൾ. ഇത് വാസ്തവത്തിൽ ഇന്നലെ ക്ലബ് ഹൗസിൽ നടന്ന ഒരു ചർച്ചയാണ്. അതിനുവേണ്ടി ഞങ്ങൾ റെക്കോർഡ് ചെയ്തതാണ്, ലൈവ് ഇടുകയും ചെയ്തു. പക്ഷേ ദയനീയമായ വിധത്തിൽ ലൈവ് പരാജയപ്പെട്ടു, ഓഡിയോ ഒന്നും കിട്ടിയില്ല. പിന്നീട് ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഇത് വീണ്ടും റെക്കോർഡ് ചെയ്ത് തന്നെ ഇടാം. മാത്രമല്ല സമയത്തിന്റെ പരിമിതി കൊണ്ട് കുറേ ഹദീസുകൾ ഞാൻ ഇന്നലെ പറയാതെ വിട്ടിരുന്നു. ആ ഹദീസുകളെല്ലാം ചേർത്ത് ഇന്ന് അത് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ റെക്കോർഡ് ചെയ്യുന്നതാണിത്. ഇത് ഇങ്ങനൊരു വീഡിയോ ചെയ്യുവാനുള്ള കാരണം, അല്ലെങ്കിൽ ഇന്നലെ ഇങ്ങനെ ഒരു ചർച്ച ഞങ്ങൾ വെക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, കുപ്രസിദ്ധ ധാവാക്കാരനായ MC Abdul Nasar Meeran കുപ്രസിദ്ധ കൾട്ട് വീരനായ ഷിബു ബക്കറിന്റെ ഗ്ലോറിയസ് ഗോസ്പലിനെ വിമർശിച്ചുകൊണ്ടിട്ട റൂമിൽ ഞങ്ങൾക്കെതിരെ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് എന്നതിനാലാണ്. അബ്ദുൽ നാസർ മീരാൻ അവിടെ പറഞ്ഞത്, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കേസാണ്, അവരുടെ കാവ്, അവരുടെ തെയ്യം, അവരുടെ മഞ്ഞക്കുറി. ഞങ്ങൾക്ക് ഇതിലെന്ത് റോള്? ഞങ്ങൾക്കൊരു റോളും ഇല്ല. ഞങ്ങൾ പുറമേ ഇരുന്ന് ഇങ്ങനെ കളി കാണുകയായിരുന്നു. എന്താണ് ഇവന്മാർ ഈ പറയുന്നത്, തമ്മിലടിയല്ലേ എന്താണെന്ന് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അതിനിടയിലാണ് ഒരാവശ്യവുമില്ലാതെ ഈ അബ്ദുൽ നാസർ മീരാൻ ഞങ്ങളെ കയറി ചൊറിഞ്ഞത്. ഈ അനിൽകുമാർ അയ്യപ്പനും ട്രൂത്ത് ഫൈറ്റേഴ്സും ഒക്കെ കളവുകൾ പ്രചരിപ്പിക്കുന്നു, ഇല്ലാത്ത ഹദീസുകളും മുസ്ലിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, അവർക്ക് അപരിചിതമായ, അവർക്കറിയാത്തതായ വ്യാജ ഹദീസുകളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവരുടെ കരളിന്റെ കരളായ പ്രവാചകനെ പൊതുജനമധ്യത്തിൽ അവഹേളിക്കുന്നു എന്നാണ് ഈ അബ്ദുൽ നാസർ മീരാനും അയാളുടെ ശിങ്കിടിയായ പേര് വെക്കാതെ വണ്ടി നമ്പർ വെച്ച് നടക്കുന്ന വേറൊരാളും പറഞ്ഞത്. ഈ ഷിബു ബക്കറും ഷിബു ബക്കറിന്റെ ഇപ്പോഴത്തെ സ്പോൺസർമാരായ ജിഹാദികളും തമ്മിലുള്ള അടിപിടിയിൽ ഞങ്ങൾക്കൊരു റോളും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. ഒരാവശ്യവുമില്ലാതെ അബ്ദുൽ നാസർ മീരാൻ ഞങ്ങളെ കയറി ചൊറിഞ്ഞതാണ്, ഒരാവശ്യവുമില്ല. അബ്ദുൽ നാസർ മീരാൻ പറഞ്ഞത് ഞങ്ങൾ കളവ് പറഞ്ഞാണ്, മുസ്ലിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പല ഹദീസുകളും ഞങ്ങൾ എടുത്തുകൊണ്ട് വരുന്നു എന്നൊക്കെ. അത് ശരിയായിരിക്കും. ആ പറഞ്ഞതിൽ രണ്ടാമത് പറഞ്ഞ ഭാഗം ശരിയാണ്, കളവ് പറഞ്ഞു എന്നുള്ളതല്ല, മുസ്ലിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഹദീസുകൾ, അത് ശരിയായിരിക്കും. ഈ അബ്ദുൽ നാസർ മീരാനെ വിട്, അയാൾ പുത്തൻ മുസ്ലിമാണ്, അങ്ങോട്ടേക്ക് മതം മാറിപ്പോയ ആളാണ്. അവിടെ ഒരു ഇസ്ലാമിക പണ്ഡിതനായിട്ട് നിൽക്കുന്ന ആളുണ്ടല്ലോ, വലിയ ദാവാക്കാരൻ MM അക്ബർ, അതല്ല വേറെ ഒരു മുജാഹിദ് ബാലുശ്ശേരി, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടല്ലോ. ഇവർ പോലും വായിച്ചിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ഹദീസുകൾ വായിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ. മനസ്സിലായ? വളരെ അഭിമാനത്തോടു കൂടെ തന്നെ പറയുന്നത്, അഹങ്കാരമൊന്നുമല്ല. ഞങ്ങൾ പല പുസ്തകങ്ങളും ഞങ്ങൾ തപ്പിപ്പോയി എടുത്ത് വായിച്ചിട്ടുണ്ട്. ഇവർക്കൊന്നും ആ പുസ്തകങ്ങളുടെ ആവശ്യം ഉണ്ടാവില്ലായിരിക്കും. ഇവർക്ക് വേറെ ജനങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ വെള്ള പൂശാൻ ആവശ്യമുള്ള പുസ്തകങ്ങളെ അവർക്ക് ആവശ്യമുള്ളൂ, അതേ അവർ വായിച്ചിട്ടുണ്ടാവുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയുള്ള പുസ്തകമല്ല. ഇസ്ലാം എന്ന് പറയുന്ന ആ പൈശാചികത, ആ അപകടം, അത് കേരള സമൂഹത്തിനുണ്ടാക്കുന്ന ദോഷം എത്രയാണെന്ന് മലയാളികളോട് പറയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോയി ഇവരുടെ പല പണ്ഡിതന്മാരുടെയും പുസ്തകങ്ങൾ, ഇവരുടെ പല പ്രമാണ ഗ്രന്ഥങ്ങളും ഒക്കെ ഞങ്ങൾ പോയി വായിച്ചു നോക്കിയിട്ടുണ്ട്. മനസ്സിലായോ? ഞങ്ങളത് വായിച്ച് നോക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളത് കേട്ടിട്ടില്ല എന്നുള്ളതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളത് വായിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്, ഞങ്ങളുടെ കുഴപ്പമൊന്നുമല്ല. മനസ്സിലായോ? പ്രമാണത്തിൽ നിങ്ങൾക്ക് അറിവില്ലാത്തതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ വായിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വായിച്ച ഈ ഹദീസുകൾ അതെങ്ങനെയാണ് ഇല്ലാത്ത ഹദീസുകളാകുന്നത്? നിങ്ങളുടെ ആളുകൾ ഇറക്കിയിരിക്കുന്ന നിങ്ങളുടെ പുസ്തകങ്ങളിൽ നിന്ന്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് ഞങ്ങൾ വായിച്ചതാണല്ലോ അത്. അത് ഇല്ലാത്തതാണെന്ന് നിങ്ങളെങ്ങനെയാണ് മീരാനെ പറയുക? ഇതിനു മുമ്പും പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ തമ്മിൽ തമ്മിൽ വല്ല അടിയുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തമ്മിൽ തീർത്തോളണം. ഞങ്ങൾ പുറമേ ഇരുന്ന് കാണുകയുള്ളൂ, അതിൽ ഇടപെടുക പോലും ഇല്ല. ഞങ്ങൾ ചുമ്മാ പുറത്തിരുന്ന് ഇരിക്കുകയുള്ളൂ. പക്ഷെ ഒരാവശ്യമില്ലാതെ അതിനകത്തേക്ക് ഞങ്ങളെ വലിച്ചടയ്ക്കാൻ നിൽക്കരുത്. ഞങ്ങളെ വലിച്ചടച്ചിട്ട് ഇത് ഇവരൊരു തന്ത്രമാണ് എപ്പോഴും. കാരണം ഈ പരസ്പര ഇവന്മാരുടെ ആളുകൾ ഇവർ തന്നെ തമ്മിൽ തമ്മിൽ അടികൂടിക്കൊണ്ടിരിക്കുമ്പോൾ, ഇപ്പം ഷിബു ബക്കറും ഇവരൊരാളാണ്, അബ്ദുൽ നാസർ മീരാനും ഒരാളാണ്. രണ്ടുപേരും ക്രിസ്ത്യാനി ഇന്ന് അങ്ങോട്ട് പോയി, ഒരാൾ പോയിട്ടുണ്ട്, ഒരാൾ പോയിട്ടില്ല. പക്ഷേ പുറമേക്ക് പോയിട്ടില്ല എന്ന് പറയുന്നു, അകത്ത് അങ്ങോട്ട് തന്നെയാണ് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ രണ്ടാളുകൾ തമ്മിലുള്ള അടി, അതിലിപ്പോൾ ഷിബു ബക്കർ അവിടെ വന്നില്ല, ഷിബു ബക്കറിൻ്റെ അനുയായികളാണ് വന്ന് ഷിബു ബക്കറിന് വേണ്ടി അടികൂടിയത് അവിടെ. എന്തായാലും അവരൊക്കെ തമ്മിലുള്ള അടിയിൽ ഞങ്ങളെ വലിച്ചഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവർ വലിച്ചഴിക്കുന്നത് കൃത്യമായ ലക്ഷ്യത്തോടെയാണ്. പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണല്ലോ ഇവരിങ്ങനെയൊക്കെയുള്ള ഈ റൂമുകളൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെയുള്ള നാടകങ്ങൾ കളിക്കുന്നത്. അപ്പോൾ അതൊരു പരിധി വിട്ട് അപ്പുറത്തേക്ക് പോയി ഇവരെ കയ്യിൽ നിൽക്കുന്നില്ല എന്നൊക്കെ വരുമ്പോൾ ഇവർ ചെയ്യുന്ന പരിപാടിയാണ്, പൊതുശത്രുവിനെ അവിടെ വിളിച്ചുകൊണ്ട് വരും, എന്നിട്ട് അയാൾ അവിടെ കൊണ്ട് നിർത്തും. പിന്നെ ആക്രമണം മുഴുവൻ അയാളുടെ നേരെ ആയിക്കോളും. ഇവർക്ക് വേണ്ടപ്പെട്ട ആൾ, ഇവരെന്തിനാണോ നാടകം കളിച്ചത് ആ അയാൾ രക്ഷപ്പെട്ടു പോകും, ഷിബു ബക്കർ രക്ഷപ്പെട്ടു പോകും. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ പലവട്ടം പറഞ്ഞില്ലാണ്, ഇത് ആദ്യമായിട്ട് കാണുന്നതല്ല. ഞങ്ങൾ ഫേസ്ബുക്കിലും ഇത് തന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കുറേ വട്ടം. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ പരിപാടി നല്ലതല്ലാട്ട്, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന്. ഫേസ്ബുക്കിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് വന്ന സമയത്ത് ഞങ്ങൾ മരുന്ന് കൊടുത്തിട്ടുള്ളതാണ് അവർക്ക്. ആ മരുന്ന് കിട്ടി ബോധിച്ച് അവർ മിണ്ടാണ്ടിരുന്നു. ഇപ്പോൾ ക്ലബ് ഹൗസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പിണ്ട് അതേ ടീമുകളൊക്കെ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ചൊറിയാണ്. എനിക്ക് തോന്നുന്നു അന്ന് കൊടുത്ത മരുന്നിൻ്റെ എഫക്റ്റ് ഇപ്പോൾ തീർന്നിട്ടുണ്ടായിരിക്കും, കൊല്ലം കുറേ ആയല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഈ വന്നിരിക്കുന്നതെന്ന്. എന്തായാലും കുഴപ്പമില്ല, ഞങ്ങൾ പിന്നെയും മരുന്ന് കൊടുക്കും. മരുന്ന് ഞങ്ങളുടെ ഒരു സ്റ്റോക്കാണ്, അത് നിങ്ങൾ പൈസ ഒന്നും തരണ്ട, ഞങ്ങൾ ഫ്രീ ആയിട്ട് അങ്ങോട്ട് തരും മരുന്ന്. നിങ്ങൾക്ക് നിങ്ങളെ വെച്ച് നിങ്ങളുടെ ചൊറിച്ചിലൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് വിടുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ആ മരുന്ന് ഇപ്പോൾ തരാൻ പോവുകയാണ്. ഇപ്പോൾ ഈ മുഹമ്മദിനെ അവമാനിക്കാൻ വേണ്ടി ഞങ്ങൾ നുണ പറയുന്നു, ഇല്ലാത്ത ഹദീസുകൾ പറയുന്നു, ഹദീസുകൾ കെട്ടിച്ചമച്ച് പറയുന്നു എന്നൊക്കെയാണല്ലോ മീരാൻ്റെ ആരോപണം. ഏത് ഹദീസാണ് മീരാനെ ഞങ്ങൾ ഉണ്ടാക്കി പറഞ്ഞത്?
ഒരു ചോദ്യപേപ്പറിനകത്ത് ഒരു കഥാപാത്രത്തിന് മുഹമ്മദ് എന്ന പേരിട്ടതിൻ്റെ പേരിൽ ഒരു കോളേജ് അധ്യാപകൻ്റെ കൈ മുസ്ലിങ്ങൾ വെട്ടിക്കളഞ്ഞിട്ടുള്ള നാടാണ് ഈ കേരളം. ആ കേരളത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഈ ട്രൂത്ത് ഫൈറ്റേഴ്സിനകത്തുള്ള പല സഹോദരന്മാരും ജീവിക്കുന്നത് ഈ കേരളത്തിനകത്താണ്. അപ്പോൾ മുഹമ്മദിനെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ എന്താണ് മുസ്ലിങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന പ്രതികരണം, ഞങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന പ്രതികരണം എന്ന് ഞങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇല്ലാത്ത ഒരു കാര്യവും മുഹമ്മദിനെ കുറിച്ച് പറയില്ല. മനസ്സിലായ? മുസ്ലിങ്ങളുടെ കിതാബുകളിൽ ഇല്ലാത്ത ഒരു കാര്യവും ഞങ്ങൾ പറയില്ല. ആ കിതാബ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. കാരണം എഴുതിയ ആൾ മുസ്ലിമാണ്, അതിലെ ഏതെങ്കിലും ഒരു വിഭാഗം അയാൾ അംഗീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. ഇപ്പോൾ സുന്നികളുടെ കിതാബ്, സുന്നി പണ്ഡിതൻ എഴുതിയ കിതാബ് ചിലപ്പോൾ മുജാഹിദുകൾ അംഗീകരിച്ചില്ല എന്ന് വരും. മുജാഹിദുകൾ എഴുതിയ കിതാബ് ചിലപ്പോൾ മൗദൂദികൾ അംഗീകരിച്ചില്ല എന്ന് വരും. മൗദൂദികളുടെ കിതാബ് ഖുറാനിസ്റ്റുകൾ അംഗീകരിച്ചില്ല എന്ന് വരും. ഇങ്ങനെ അവർ അതൊക്കെ ഞങ്ങൾക്ക് വിഷയമൊന്നുമല്ല. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾ ഞങ്ങളായിട്ട് തുടങ്ങി വെച്ചതൊന്നുമല്ല, ഞങ്ങളായിട്ട് കൊണ്ടുവന്നതുമല്ല. നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾ എഴുതിയിരിക്കുന്ന കാര്യം ഇങ്ങനെയുള്ളതൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഖുറാനും ഹദീസുകളുമായിരിക്കുന്ന കാര്യങ്ങൾ, അതിനകത്തൊക്കെ ഉള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ അതില്ല എന്ന് നിങ്ങൾ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ ആ എഴുതിയ പണ്ഡിതന്മാരെ പോയി ചോദ്യം ചെയ്യണം, ബുഖാരിനെ പോയി ചോദിക്കണം, ഇമാം മുസ്ലിമിനെ പോയി ചോദിക്കണം, ഇമാം അബൂദാവൂദിനോട് ചോദിക്കണം, ഇമാം തിർമീദിനോട് ചോദിക്കണം. ഇവരൊക്കെയാണല്ലോ ഇതൊക്കെ എഴുതിയൊക്കെ വെച്ചിരിക്കുന്നത്, അവരോട് പോയി ചോദിക്കി. അല്ലാണ്ട് ഞങ്ങളെ ചീത്ത വിളിച്ചിട്ടോ തെറി വിളിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. അത് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞങ്ങൾ നുണ പറയുന്നു എന്നുള്ള ആരോപണം, അതിലൊന്നും യാതൊരു കഴമ്പുമില്ല എന്ന് പൊതുസമൂഹത്തിനറിയാം. ആ പൊതുസമൂഹത്തിന് അത് അറിയാമെന്നുള്ളത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ക്ലബ് ഹൗസിലെ റൂമുകൾ നോക്കിയാൽ മതി. ഇവർ റൂമിട്ടിട്ട് അതിനകത്ത് 30, 40, 50 പേര്, ആ കൂടി വന്നാൽ വല്ലപ്പോഴും ഒരു 100 പേരൊക്കെ ഉണ്ടായെന്ന് വരും. അത്രേ ഉള്ളൂ ഇവരുടെ റൂമുകളുടെ അവസ്ഥ. പക്ഷെ ഞങ്ങളിടുന്ന റൂം അങ്ങനെയല്ല. ഞങ്ങൾ റൂം ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് 400, 500, 600 പേരുണ്ടാവും. ഇപ്പോൾ ഇന്നലെ തന്നെ രാത്രി 12 മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവും 640 പേര് ഞങ്ങളുടെ റൂമിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വരും. കാരണം എന്താണെന്നറിയാമോ? ഞങ്ങൾ പറയുന്നത് ഡാറ്റ വെച്ചിട്ടാണ്, ഉള്ള കാര്യങ്ങളാണ്, സത്യസന്ധമായതാണ്, കൃത്യമായ റെഫറൻസ് പറഞ്ഞിട്ടാണ്. അപ്പം ഞങ്ങളിൽ നിന്ന് ഇൻഫോർമേഷൻ കിട്ടും എന്ന് അവർക്കറിയാം. ആ ഇൻഫോർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആളുകൾ വരുന്നത്. നിങ്ങൾ അങ്ങനെയാണോ ചെയ്യുന്നത്? നിങ്ങൾ ചുമ്മാ ഒരു അടിസ്ഥാനവുമില്ലാതെ യാതൊരു തെളിവും നൽകാതെ വായ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ളതല്ല എന്തൊക്കെയോ അടിച്ചു വിടുന്നത്. അതൊക്കെ കേൾക്കാൻ ആൾക്കാർക്കുണ്ടോ നേരം? നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളവർ പോലും അവിടെ കേൾക്കാൻ വരുന്നില്ല. ഇപ്പോൾ അവർക്കും മനസ്സിലായി സംഗതി. ഞങ്ങൾ കൃത്യമായിട്ട് റെഫറൻസ് വെച്ച് പറയുന്നത് നിങ്ങൾ അങ്ങനെ അല്ലാതെ പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി, ആൾക്കാർക്ക് വിലയിരുത്താനുള്ള കഴിവൊക്കെ ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങളല്ല നുണ പറയുന്നത്, നിങ്ങളാണ് നുണ പറയുന്നതെന്ന് പൊതുസമൂഹത്തിനറിയാം. അതിൻ്റെ തെളിവാണ് നിങ്ങളിപ്പോൾ അബ്ദുൽ നാസർ മീരാനൊക്കെ റൂം ഇട്ട് കഴിഞ്ഞാൽ 10 പേര് കൂടി വന്നു കഴിഞ്ഞാൽ, അത് മീരാൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ 5 പേരെ പ്രതീക്ഷിച്ചേ റൂം ഇടുന്നുള്ളൂ, 10 പേര് വന്നു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഇതാണ്, കാരണം ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടി ആൾക്കാർ വന്നല്ലോ എന്ന്.
അവസ്ഥ നോക്കണം, ആകെ 10 പേരെയും വെച്ചിട്ട്. എന്നിട്ട് ആ പുള്ളിയാണ് പറയുന്നത് നമ്മൾ നുണ പറയുന്നത്. എന്നാലും ഞങ്ങൾ ഇല്ലാത്ത ഹദീസുകൾ ഉണ്ടാക്കി പറയുന്നു എന്ന് അബ്ദുൽ നാസർ മീരാനും ടീമും ഒക്കെ പറയുന്നത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ഹദീസുകൾ അങ്ങോട്ട് തരാം. അല്ലെങ്കിൽ ഞങ്ങൾ മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അങ്ങോട്ട് ഇപ്പോഴും ആവർത്തിക്കുകയാണ്. മുമ്പ് പറഞ്ഞുള്ള കാര്യം ആവർത്തിക്കുക. ഇതിൽ ഏത് കാര്യമാണ് ഇല്ലാത്തത് ഞങ്ങൾ ഉണ്ടാക്കി പറഞ്ഞതെന്ന് നിങ്ങൾ തെളിയിക്കുക. തെളിയിക്കാനുള്ള ബാധ്യത നിങ്ങളുടെയാണ്, ഞങ്ങളുടെയല്ല. ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ ഞങ്ങൾ റെഫറൻസ് തരുന്നു, ഇതാ ഇന്ന ഹദീസാണ്, ആ ഹദീസിലുള്ള കാര്യം നുണയാണെന്ന് നിങ്ങൾ തെളിയിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശരി, ഞങ്ങൾ പറഞ്ഞത് നുണയാന്ന് വരും. അങ്ങനെ ഒരു ഹദീസേ ഇല്ല എന്ന് നിങ്ങൾ തെളിയിക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളത് കെട്ടിച്ചമച്ചതാണെന്ന് വരും, ഞങ്ങളായിട്ട് സ്വയം ഉണ്ടാക്കിയതാണെന്ന് വരും. നിങ്ങളത് തെളിയിക്കുന്നേ. ഇതൊരു വെല്ലുവിളിയാണ്. ഇത് അബ്ദുൽ നാസർ മീരാനോടും മറ്റ് എല്ലാ ദാവാ പരീക്ഷകളോടുമുള്ള വെല്ലുവിളിയാണ്. നിങ്ങൾക്ക് ഈ വെല്ലുവിളി ഏറ്റെടുത്ത് നിങ്ങൾക്ക് ഇത് തെളിയിക്കാം. ഞങ്ങൾ ഈ പറയുന്ന ഈ സംഭവങ്ങൾ ഇത് മുഹമ്മദിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ ഒരു ഹദീസുമില്ല, ഞങ്ങൾ ഉണ്ടാക്കിയാണെന്ന് നിങ്ങൾ തെളിയിക്കുക. ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് അക്കമിട്ട് പറഞ്ഞുതരാം. തനിക്ക് 50 വയസ്സ് കഴിഞ്ഞപ്പോൾ തൻ്റെ സ്നേഹിതൻ്റെ 6 വയസ്സുള്ള പിഞ്ചു മകളെ വിവാഹം കഴിച്ച ആളാണ് മുഹമ്മദ് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ശരിക്കും 6 വയസ്സല്ല, 5 വയസ്സും 10 മാസവുമാണ്. എന്തായാലും നമുക്ക് റൗണ്ട് ഫിഗറായിട്ട് 6 വയസ്സ് ഞങ്ങൾ പറയാം. അപ്പോൾ ഇതിന് തെളിവായിട്ട് ഞങ്ങൾ ഹദീസ് നൽകി. ആ ഹദീസ് ഞാൻ ഇപ്പോൾ വായിക്കാം. അതില്ലാത്ത ഹദീസാണെന്ന് ഇവർ തെളിയിക്കട്ടെ. സ്വഹീ മുസ്ലിം വാല്യം 2 ഭാഗം 16 ഹദീസ് നമ്പർ 69. ഇത് sunna.com പോയി കഴിഞ്ഞാൽ സ്വഹീ മുസ്ലിം 1422-ാമത്തെ ഹദീസാണിത്. ആയിഷ നിവേദനം: റസൂൽ എനിക്ക് 6 വയസ്സായപ്പോൾ എന്നെ വിവാഹം കഴിച്ചു. എനിക്ക് 9 വയസ്സായപ്പോൾ വീട് കൂടുകയും ചെയ്തു. അവർ പറയുന്നു, ഞാൻ പനി ബാധിച്ച് ഒരു മാസം സുഖമില്ലാതായി. തലമുടി കൊഴിഞ്ഞു പോയ ശേഷം ചെറിയ മുടികൾ തലയിൽ ധാരാളം നിറഞ്ഞു. അങ്ങനെ ഉമ്മു റുമാന, അതായത് ആയിഷയുടെ ഉമ്മ, എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരികളോടൊപ്പം മൂഞ്ഞാലിൽ കളിക്കുകയായിരുന്നു. അവർ വലിയ ഉച്ചത്തിൽ എന്നെ വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. എന്താണ് എന്നെ കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് അറിയുമായിരുന്നില്ല. അങ്ങനെ അവർ എൻ്റെ കൈ പിടിച്ച് വീടിൻ്റെ വാതിൽക്കൽ കൊണ്ടുപോയി നിർത്തി. ഞാൻ പേടിച്ച് കിതച്ച് ദീർഘശ്വാസമയച്ച് ഹ ഹ എന്നിപ്രകാരം പറഞ്ഞു. അങ്ങനെ ശ്വാസം ശാന്തമായി. എന്നെ ഒരു വീട്ടിൽ പ്രവേശിപ്പിച്ചു. അവിടെ അൻസ്വാരികളിൽപ്പെട്ട കുറേ സ്ത്രീകളുണ്ടായിരുന്നു. അവർ എനിക്ക് നന്മയും അനുഗ്രഹവും സൗഭാഗ്യവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എന്ന് പറഞ്ഞൂടെ ഈ ആയിഷയുടെ ഉമ്മയാണ് ഉമ്മുറുമാന, എന്നെ അവരെ ഏൽപ്പിച്ചു. അവരെ എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ അൻസ്വാരി സ്ത്രീകളെ അവരെ ഏൽപ്പിച്ചു. അവരെൻ്റെ തലമുടി കഴുകി നന്നാക്കി തന്നു. അതായത് ചമയിച്ചു, ആയിഷനെ മണവാട്ടിയായിട്ട് ചമയിക്കുകയാണ്. ലുഹാ സമയത്തല്ലാതെ നബി എൻ്റെ അടുക്കൽ വന്നില്ല. ലുഹാ സമയത്ത് നബി വന്നു. അപ്പോൾ എന്നെ അവർ നബിക്ക് ഏൽപ്പിച്ചു കൊടുത്തു. സ്വഹീ മുസ്ലിം വാല്യം 2 ഭാഗം 16 ഹദീസ് നമ്പർ 69. 9 വയസ്സ് തികയാത്തൊരു പെൺകുട്ടിയുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നതിനെ പരിഷ്കൃത ലോകത്തുള്ള ഏത് രാജ്യവും ശിശുപീഡനമായിട്ടാണ് കണക്കാക്കുന്നത് എന്നുള്ള കാര്യം അബ്ദുൽ നാസർ മീരാനും കൂട്ടർക്കും അറിയാമോ?
അറിയാമോ? ഈ മുഹമ്മദിനോടൊപ്പം ആദ്യരാത്രി ആഘോഷിക്കാൻ വിധിക്കപ്പെട്ട ആയിഷ മണിയറയിലേക്ക് പോകുമ്പോൾ ആ കുഞ്ഞിൻ്റെ കയ്യിൽ കളിപ്പാവുകൾ കൂടി ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ സ്വഹീഹ് മുസ്ലിമിൽ വായിക്കുന്നത്. ഞാൻ ആ ഹദീസ് വായിക്കാം. Aisha reported that Allah's apostle married her when she was 7 years old and he was taken to his house as a bride when she was 9 and her dolls were with her. അവളുടെ പാവകൾ അവളോട് കൂടെ ഉണ്ടായിരുന്നു, അവളോടൊപ്പം ഉണ്ടായിരുന്നു. മനസ്സിലായോ? പാവകൾ, ആ കുഞ്ഞിനോടൊപ്പം പാവ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിനെയാണ് പിടിച്ച് മണിയറയിലേക്ക് കൊണ്ടുപോയത്. നിങ്ങളുടെ മുത്ത്, കരളീൻ്റെ കരളി, മാനവരിൽ മഹോന്നതൻ പിടിച്ചുകൊണ്ട് പോയത്. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു, കയ്യിൽ പാവയുണ്ട്. അങ്ങനെ കളിക്കുന്ന ഒരു കുഞ്ഞിനെ ചമയിച്ചിട്ട് നേരെ കൊണ്ടുപോവുകയാണ് മണിയറയിലേക്ക്. എന്താണിത് മീരാനെ? ഏതായാലും ഇതൊക്കെ നുണയാണെന്ന് വല്ല വിചാരമുണ്ടാ? ഇനി തീർന്നില്ല. ഈ ബാക്കിയും പറയുന്നുണ്ട്. കേട്ടോ, നിങ്ങളുടെ പ്രവാചകനെ കുറിച്ച് പറയുന്നതാണ്. ഇത് ബുഖാരി എന്നാണ്, സഹീഹ് ബുഖാരി വോളിയം 8 ബുക്ക് 73 ഹദീസ് നമ്പർ 151. Narrated Aisha, I used to play with the dolls in the presence of the Prophet and my girlfriends also used to play with me. When Allah's messenger used to enter my dwelling place, they used to hide themselves, but the Prophet would call them to join and play with me. Ayisha ഈ മുഹമ്മദിൻ്റെ അടുക്കൽ പാവകളുമായി കളിക്കാറുണ്ടായിരുന്നു. ഈ ആയിഷയുടെ കൂട്ടുകാരികളും ആയിഷയുടെ കൂടെ കളിക്കുമായിരുന്നു. അപ്പോൾ മുഹമ്മദ് ആയിഷയുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഈ കൂട്ടുകാരികളൊക്കെ ഒളിച്ചിരിക്കും. കാരണം പിള്ളേരല്ലേ, മുതിർന്ന ആളുകൾ വരുമ്പോൾ, പ്രത്യേകിച്ച് മുഹമ്മദ് അവിടെ വേറൊരു ലെവലിൽ നിൽക്കുകയാണ്. പിന്നെ മുഹമ്മദിൻ്റെ സ്വഭാവം അറിയാവുന്നതും കൊണ്ടായിരിക്കും ആയിഷേനൊക്കെ കെട്ടിയതാണല്ലോ. ഇനി ഞങ്ങളുടെ ജീവിതം കൂടി നശിക്കേണ്ടെന്ന് വെച്ചിട്ടൊക്കെ ആയിരിക്കും മുഹമ്മദിൻ്റെ കണ്ണീന്ന് ഒരു മറിഞ്ഞ് നിൽക്കുന്നത്, നമുക്കറിഞ്ഞൂടാ. എന്തായാലും അങ്ങനെ മറിഞ്ഞിരിക്കും, ഒളിച്ചിരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പ്രവാചകൻ അവരെൻ്റെ കൂടെ കളിക്കാൻ വിളിക്കുമായിരുന്നു എന്നാണ് ആയിഷ പറയുന്നത്. എന്നിട്ട് അവിടെ ബ്രാക്കറ്റിലൊരു കാര്യം കൊടുത്തിട്ടുണ്ട്, പാവകളും സമാനമായ ചിത്രങ്ങളും ഉപയോഗിച്ച് കളിക്കുന്നത് നിഷിദ്ധമാണ്. എന്നാൽ അക്കാലത്ത് ആയിഷയ്ക്ക് അത് അനുവദിച്ചിരുന്നു. അവളൊരു കൊച്ചു പെൺകുട്ടിയായിരുന്നതിനാൽ പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഈ സ്വഹീഹ് ബുഖാരി വോളിയം 8 ബുക്ക് 73 നമ്പർ 151 പറയുന്നത്. പിന്നെ ഫത്തൽ ബാരിയിൽ നിന്നാണ് പിന്നീട് നമ്മൾ ഈ ബ്രാക്കറ്റിലുള്ള കാര്യം, അതായത് the playing with the dolls and the similar images is forbidden, അത് നിഷിദ്ധമായിരുന്നു. ഈ പാവകളെയും അതുപോലെയുള്ള ഇമേജുകളൊക്കെ വെച്ച് ഇങ്ങനെ കളിക്കുന്നത് നിഷിദ്ധമായിരുന്നു. പക്ഷേ but it was allowed for Aisha at that time. ആ സമയങ്ങളിലത് ആയിഷയ്ക്ക് അനുവദിച്ചിരുന്നതിൻ്റെ കാരണം എന്താണ്? As she was a little girl, അവളൊരു കൊച്ചു കുഞ്ഞായിരുന്നുകൊണ്ട്, not yet reached the age of puberty, അവൾ പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലായോ?
ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നുണ്ടല്ലോ, മെൻസസ് ആകുന്നത്, ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല, അതിലും ചെറിയ കുഞ്ഞ്. അങ്ങനെയുള്ള കുഞ്ഞിനെയാണ് ഈ മനുഷ്യൻ ലൈംഗികമായി ഉപയോഗിച്ചത്. നിങ്ങളിതൊന്ന് ചിന്തിച്ച് നോക്ക്, മനസ്സിലൊന്ന് കണക്കൂട്ടി നോക്ക്. അത്രയും പോകുന്ന ഒരു ചെറിയ കുഞ്ഞിനെ ലൈംഗികമായിട്ട് ഉപയോഗിച്ച ഈ മനുഷ്യൻ വലിയ പ്രവാചകനാണ്. പ്രവാചകൻ. ലോകത്തിലെ ഏത് പ്രവാചകനാണ് ഇതുപോലെയുള്ള ദുഷ്കൃത്യം ചെയ്തിട്ടുള്ളത്? ഏത് പ്രവാചകനാണ്? പാവക്കുട്ടികളുമായി കളിച്ചു നടന്നിരുന്ന ഒരു ശിശുവിനെ പിടിച്ച് മണിയറയിലേക്ക് കൊണ്ടുപോയ ആളാണ് അബ്ദുൽ നാസറെ, നിങ്ങളുടെ കരളിൻ്റെ കരളായ മാനവരിൽ മഹോന്നതനെന്ന് നിങ്ങൾ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന പ്രവാചകൻ. ഇതുപോലെ ഒരു വൃത്തികെട്ട കാര്യം, ഇതുപോലൊരു ദുഷ്കൃത്യം, ഇതുപോലൊരു മ്ലേച്ഛ പ്രവൃത്തി, ഇതുപോലെ ജുഗുപ്സാവഹമായിട്ടുള്ള ഒരു കാര്യം ഈ ഗോവിന്ദച്ചാമി പോലും, കാമപ്രാന്ത് എത്ര മൂത്തെന്ന് പറഞ്ഞാലും ഗോവിന്ദച്ചാമി പോലും ചെയ്യുകയില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ നമുക്ക് അയാളെ കുറ്റം പറയാൻ പറ്റുമോ മീരാനെ? പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടാ. ഞാൻ കുറ്റം പറയില്ല അയാളെ. അയാൾ പറഞ്ഞതിൽ ശരിയുണ്ടെന്ന് ഞാൻ ചിന്തിക്കുകയുള്ളൂ. ഏതായാലും ഞങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞ ഹദീസുകളുണ്ടല്ലോ, സൊഹീഹ് ബുഖാരിയിൽ നിന്നും സൊഹീഹ് മുസ്ലിമിൽ നിന്നൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ച ഈ ഹദീസുകൾ, ഇതൊക്കെ ഇല്ലാത്ത ഹദീസുകളാണ്, ഞങ്ങളായിട്ട് ഉണ്ടാക്കിയതാണ്, കെട്ടിച്ചമച്ചതാണെന്ന് അബ്ദുൽ നാസർ മീരാനും അതുപോലെ മറ്റ് ദാവാക്കാർക്കും വല്ല വിചാരം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു വാദം ഉണ്ടെങ്കിൽ ഇപ്പം തെളിയിക്കാം. നിങ്ങൾക്ക് തെളിയിക്കാവുന്നേ. നിങ്ങൾ പറ, ഇങ്ങനൊരു ഹദീസേ ഇല്ല, ഈ റെഫറൻസൊക്കെ വ്യാജമാണ്, ഇങ്ങനെ ഞങ്ങൾ റെഫറൻസിൽ പോയി നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടില്ല എന്ന് നിങ്ങൾ പറ. ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.